പഴയ പാഠപുസ്തകങ്ങളിൽ ഉണ്ടായിരുന്ന വെനീസിലെ വ്യാപാരി എന്ന വില്യം ഷേക്സ്പിയറിന്റെ ഒരു ചെറുകഥയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വെനീസിലെ വ്യാപാരി. പണ്ട് ഇറ്റലിയിലെ വെനീസ് നഗരം മികച്ച ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു. ക്രിസ്ത്യാനികളും യഹൂദന്മാരുമാണ് പ്രധാനമായി അവിടെ നിവസിച്ചിരുന്ന ജനങ്ങൾ. ആ സമുദായങ്ങൾ തമ്മിൽ കലഹിച്ചാണ് കഴിഞ്ഞു വന്നത്. വെനീസിലെ ധനികനായ ഒരു വ്യാപാരിയായിരുന്നു അന്റോണിയോ. അയാൾക്ക് ബസാനിയോ എന്ന ഒരു ഉറ്റ ചങ്ങാതി ഉണ്ടായിരുന്നു. ജന്മനാ പ്രഭുവായിരുന്നെങ്കിലും ഈ സ്നേഹിതൻ പണത്തിന് പലപ്പോഴും ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോഴൊക്കെ അയാൾക്ക് കടം കൊടുത്ത് സഹായിച്ചിരുന്നത് അന്റോണിയോ ആണ്. എന്നാൽ ഒരവസരത്തിൽ ബസാനിയോ ഒരു അത്യാവശ്യത്തിന് കുറെ പണം ചോദിച്ചപ്പോൾ കൊടുക്കാൻ തൽക്കാലം അയാളുടെ കൈവശം ഉണ്ടായിരുന്നില്ല. എന്തായിരുന്നു ബസാനിയോയ്ക്ക് പണത്തിന്റെ അത്യാവശ്യം? ബെൽമണ്ട് എന്ന നഗരത്തിൽ വളരെ ധനികയും അതീവ സുന്ദരിയുമായ പോർഷ്യ എന്നൊരു യുവതി ഉണ്ടായിരുന്നു. അവളെ വിവാഹം കഴിക്കണമെന്ന് ബസാനിയോ അതിയായി മോഹിച്ചു. അത് നിറവേറ്റണമെങ്കിൽ ആ നഗരത്തിൽ പോകുന്നതിനും മറ്റും കുറെ പണം കൂടിയേ തീരൂ. കടം വാങ്ങിയെങ്കിലും സുഹൃത്തിനെ സഹായിക്കുക തന്നെ വേണം. തന്റെ കച്ചവട കപ്പലുകൾ വ്യാപാരം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ കടം വീട്ടാൻ പ്രയാസമില്ല. ഇപ്രകാരമായിരുന്നു അന്റോണിയോവിന്റെ മനോഗതം. ഈ വിചാരത്തോടെ പല കച്ചവടക്കാരെയും സമീപിച്ചുവെങ്കിലും ആരുടെ കയ്യിലും രൊക്കം പണം ഉണ്ടായിരുന്നില്ല. ഒടുവിൽ അറ്റ കൈക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു ഏർപ്പാടിനു പോലും തയ്യാറായി. ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. കൊള്ളപ്പലിശയ്ക്ക് കടം കൊടുത്ത് പണം വലിച്ചുകൂട്ടുന്ന ഷൈലോക്ക് എന്ന ഒരു യഹൂദനെയാണ് ആ ചങ്ങാതിമാർ അവസാനം ആശ്രയിക്കാമെന്ന് വെച്ചത്. അയാൾക്കാണെങ്കിൽ പലിശ വാങ്ങാതെ കടം കൊടുക്കുന്ന പതിവുള്ള അന്റോണിയോവിനോട് കടുത്ത വിദ്വേഷമാണ് ഉണ്ടായിരുന്നത്. തന്റെ കച്ചവടത്തിന് വിഘാതമാണല്ലോ അന്റോണിയോവിന്റെ പ്രവൃത്തി. എങ്ങനെയും അയാളെ കുടുക്കാൻ തക്കം നോക്കിയിരുന്നപ്പോഴാണ് അയാൾ നേരിട്ട് അപേക്ഷയുമായി ഷൈലോക്കിന്റെ അടുക്കൽ ചെന്നത്. കൗശലക്കാരനായ ഷൈലോക്ക് പണം കടം കൊടുക്കാമെന്നേറ്റു. എന്നാൽ ഒരു കരാറിൽ മാത്രം. മൂന്ന് മാസം തികയുന്ന ദിവസം കടം വീട്ടാത്ത പക്ഷം അന്റോണിയോവിന്റെ നെഞ്ചിൽ നിന്ന് ഒരു റാത്തൽ മാംസം മുറിച്ചു കൊടുക്കണം. അന്റോണിയോ ശങ്ക കൂടാതെ സമ്മതിച്ചു. കരാറിൽ ഒപ്പുവച്ചു. എന്തിന് ശങ്കിക്കണം? കപ്പലുകൾ രണ്ടു മാസത്തിനകം തിരിച്ചെത്തുമല്ലോ. പിന്നെ പണം മടക്കിക്കൊടുക്കാൻ പ്രയാസമുണ്ടോ? പണം വാങ്ങിച്ചുകൊണ്ട് സ്നേഹിതന്മാർ പിരിഞ്ഞു. ബസാനിയോ നേരെ പോയത് ബെൽമണ്ട് പട്ടണത്തിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി. പോർഷ്യയെ കല്യാണം കഴിക്കണമെങ്കിൽ ഒരു പന്തയത്തിൽ ജയിക്കണം. പലരും ശ്രമിച്ചു നോക്കിയിട്ടും പരാജയപ്പെട്ടതേയുള്ളൂ. എന്നാൽ ബസാനിയോ പന്തയത്തിൽ വിജയിയായി.
പോർഷ്യയെ വിവാഹം ചെയ്തു. അന്നവൾ ബസാനിയോവിന് ഒരു മോതിരം സമ്മാനിച്ചു. അത് ആർക്കും കൊടുക്കരുതെന്ന് അവൾ നിഷ്കർഷിച്ചിരുന്നു. അങ്ങനെയിരിക്കെ അന്റോണിയോവിന്റെ കപ്പലുകൾ മുങ്ങിപ്പോയി എന്ന വർത്തമാനം നാട്ടിൽ പരന്നു. അറിഞ്ഞവർക്കെല്ലാം വളരെ സങ്കടം തോന്നി. ഷൈലോക്ക് അത്യന്തം സന്തോഷിക്കുകയാണ് ചെയ്തത്. നവവധുവുമായി ആനന്ദിച്ചു കഴിയുന്ന കാലത്താണ് ബസാനിയോ ഈ ദുരന്തം അറിഞ്ഞത്. അയാളുടെ സങ്കടം കണ്ട് പോർഷ്യ കാരണമന്വേഷിച്ചു. ഭർത്താവിൽ നിന്ന് എല്ലാ വിവരങ്ങളും അവൾ ധരിച്ചു. ഉടൻ തന്നെ ഷൈലോക്കിന് കൊടുക്കേണ്ടതിൽ ഇരട്ടി പണവും കൊടുത്ത് ബസാനിയോവിനെ വെനീസിലേക്ക് അയച്ചു. ബസാനിയോ യാത്രയായതിനു ശേഷം പോർഷ്യ പരിചാരികയെ തുണകൂട്ടി മറ്റാരോടും ഒന്നും പറയാതെ സ്ഥലം വിടുകയും ചെയ്തു. ഇതിനിടയിൽ വെനീസിൽ പലതും സംഭവിച്ചു. കരാർ കാലം കഴിഞ്ഞിട്ടും പണം കിട്ടാഞ്ഞതിനാൽ ഷൈലോക്ക് നാടുവാഴിയുടെ മുന്നിൽ സങ്കടം ബോധിപ്പിച്ചു. നാടുവാഴിയുടെ സന്നിധിയിൽ കോടതി കൂടി വിചാരണ തുടങ്ങി. പണം നിശ്ചിത കാലത്തിനകം കിട്ടാത്തതുകൊണ്ട് പകരം മാംസം കിട്ടണമെന്നായിരുന്നു ഷൈലോക്കിന്റെ പിടിവാശി. കടത്തുകയുടെ ഇരട്ടി പണം കൊടുക്കാമെന്ന് ബസാനിയോ പറഞ്ഞിട്ടും പത്തിരട്ടി കിട്ടിയാലും വേണ്ടെന്നായി ഷൈലോക്ക്. അയാൾ കത്തിക്ക് മൂർച്ച കൂട്ടി തുലാസ് തയ്യാറാക്കി. കണ്ടു നിന്നവരെല്ലാം ദുഃഖിതരായി. അപ്പോൾ അതാ പുതിയ ഒരു വക്കീൽ വരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ട് തിരിഞ്ഞു. പുതിയ വക്കീൽ കരാർ വാങ്ങി നോക്കി ഇങ്ങനെ പറഞ്ഞു: കരാർ പ്രകാരം പ്രവർത്തിക്കാൻ അന്റോണിയോ തയ്യാറാവണം. അത് കേട്ടപ്പോൾ ഷൈലോക്കിന് വളരെ സന്തോഷമായി. അയാൾ കത്തിയുടെ മൂർച്ച പരിശോധിച്ചു. തുലാസ് കയ്യിലെടുത്ത് ഒരടി മുന്നോട്ട് വെച്ചപ്പോഴേക്കും വക്കീൽ തടഞ്ഞു. മാംസം മുറിച്ചെടുക്കാം, എന്നാൽ ഒരു കാര്യം, ഒരു തുള്ളി രക്തം ചീന്താൻ പാടില്ല. ചിന്തിയാൽ ഷൈലോക്കിന്റെ സ്വത്ത് മുഴുവൻ സർക്കാരിനടങ്ങും. അതാണ് ഇവിടുത്തെ നിയമം. ഷൈലോക്ക് ഉത്സാഹം നശിച്ചു നിരാശനായി. മറ്റുള്ളവർക്കെല്ലാം വലിയ ആശ്വാസമായി. ചോര പൊടിയാതെ എങ്ങനെ മാംസം മുറിക്കും? ശരി, മാംസം വേണ്ട, ഷൈലോക്ക് വിചാരിച്ചു. ബസാനിയോ കൊടുക്കാമെന്ന് പറഞ്ഞ പണം കിട്ടിയാൽ മതിയെന്നായി. അയാൾ ഒരിക്കൽ വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അതിനി കിട്ടാൻ നിവൃത്തിയില്ലെന്നും വെനീസിലെ ഒരു പൗരനെ ചതിച്ചു കൊല്ലാൻ ശ്രമിച്ചതിന് ഷൈലോക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതാണെന്നും വക്കീൽ വാദിച്ചു. ശിക്ഷ നിശ്ചയിക്കാൻ നാടുവാഴി അന്റോണിയോവിനോട് ആവശ്യപ്പെട്ടു. അന്റോണിയോ അഭിപ്രായപ്പെട്ടത് ഷൈലോക്കിന്റെ സ്വത്തിൽ പകുതി അയാളുടെ മകൾക്ക് കൊടുക്കണമെന്നാണ്. നാടുവാഴി അപ്രകാരം വിധി പ്രസ്താവിച്ചു. ഷൈലോക്കിന് കൂനിന്മേൽ കുരു എന്ന പോലെയായി ഈ ശിക്ഷാവിധി. തന്നെ ധിക്കരിച്ച് ഒരു ക്രിസ്ത്യാനിയെ വിവാഹം കഴിച്ചത് നിമിത്തം തന്റെ കോപത്തിനും വെറുപ്പിനും പാത്രമായിരുന്ന മകൾക്കാണ് മുതലിൽ പാതി കൊടുക്കേണ്ടി വന്നിരിക്കുന്നത്. അയാൾ തല താഴ്ത്തി കോടതിയിൽ നിന്ന് പുറത്തു കടന്നു. പുതിയ വക്കീലിന്റെ സാമർഥ്യത്തെ ഏവരും പ്രശംസിച്ചു. അയാൾക്കു തക്ക സമ്മാനം കൊടുക്കണമെന്ന് ബസാനിയോ ആഗ്രഹിച്ചു. തന്റെ കൈവശമുള്ള പണം കൊടുത്തുവെങ്കിലും വക്കീലത് വാങ്ങിയില്ല.
എന്തെങ്കിലും സ്വീകരിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ബെസാനിയോവിന്റെ കയ്യിൽ കിടക്കുന്ന മോതിരം മതിയെന്ന് വക്കീൽ പറഞ്ഞു. ബെസാനിയോ കുഴങ്ങി വശായി. പോർഷ്യയെ കാര്യം പറഞ്ഞ് സമാധാനിപ്പിച്ചു കൊള്ളാമെന്ന് വിചാരിച്ച് അയാൾ മോതിരം വക്കീലിനു സമ്മാനിച്ചു. സ്നേഹിതന്മാർ ബെൽമണ്ടിലെത്തി. പോർഷ്യയെ കണ്ട് കോടതിയിൽ നടന്നതെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. മോതിരം വക്കീലിനു സമ്മാനിച്ചു എന്ന് കേട്ടപ്പോൾ പോർഷ്യയ്ക്ക് നീരസമായി. അന്റോണിയോ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ പോർഷ്യ ഒരു മോതിരമെടുത്ത് അന്റോണിയോവിന്റെ കയ്യിൽ കൊടുത്ത് അത് ബെസാനിയോവിനെ ഏൽപ്പിക്കാൻ പറഞ്ഞു. അതെങ്കിലും കൈമാറ്റം ചെയ്ത് കളയരുതെന്ന് ഒരു താക്കീതും നൽകി. ബെസാനിയോ മോതിരം വാങ്ങി. എന്തൊരാശ്ചര്യം! പഴയ മോതിരം തന്നെ. അതെങ്ങനെ സംഭവിച്ചു? പോർഷ്യ പൊട്ടിച്ചിരിച്ചു. ആ ചെറുപ്പക്കാരനായ വക്കീൽ അവളായിരുന്നു.